പൂപ്പത്തി അധകൃതോദ്ധാരിണി പ്രൈമറി സ്കൂൾ തൊണ്ണൂറ്റിയഞ്ചാം വാർഷികം ആഘോഷിച്ചു. യാത്രയയപ്പ് സമ്മേളനം, അധ്യാപക രക്ഷാകർതൃദിനം, എൻഡോമെന്റ് വിതരണം എന്നിവ ആഘോഷത്തോടനുബന്ധിച്ചു നടന്നു. പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
അതെ, ടീച്ചറായിരുന്നു, അമ്മയെ പോലെ ആയിരുന്നു അല്ലേ? അതായത് റോസ്ലി ടീച്ചറെ എനിക്ക് ഏഹ്, പരിചയമുള്ള കാലം തുടങ്ങി ഒരു എന്താ പറയാ, ഒരു ചെറു പുഞ്ചിരിയോടുകൂടി, ഒരു നിഷ്കളങ്കമായ ഒരു മനസ്സോടുകൂടി നമ്മുടെ എല്ലാം കൂടെ നിൽക്കുന്ന, വലിയ തിക്കും തിരക്കൊന്നുമില്ലാതെ ഒരു സൈഡിലേക്ക് മാറി നിൽക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ് ടീച്ചർ. അപ്പൊ റിട്ടയർമെന്റ് എന്ന് പറയുമ്പോൾ ടീച്ചറെ കണ്ടപ്പോൾ ഞാൻ അതിശയിച്ചു പോയത്, റിട്ടയർമെന്റ് ആയോ എന്ന് എനിക്കൊരു ചിന്ത വന്നു. പക്ഷെ ടീച്ചറെ കണ്ടു കഴിഞ്ഞാൽ റിട്ടയർമെന്റ് ചെയ്യേണ്ട പ്രായമായിട്ടില്ല ടീച്ചറെ. ഇനിയും ഇനിയും സമൂഹത്തിനും അതുപോലെ നമ്മുടെ ഏഹ്, ഈ സ്കൂളിനൊക്കെ സ്നേഹിക്കാനും അതുപോലെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാനും ഒക്കെ ഏഹ്, നല്ലവനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുന്നു. അതോടൊപ്പം ഇവിടെ റിപ്പോർട്ട്, കീർത്തി റിപ്പോർട്ട് നമ്മുടെ നമ്മളെ കാണിച്ചു. പക്ഷെ അതിലെനിക്ക് വലിയ വലിയ സന്തോഷം തോന്നി. കാരണം സ്റ്റേജിൽ നമുക്ക് ഇരിക്കാൻ പറ്റാത്തത്ര ഇവിടെ ആ, ട്രോഫികളുണ്ട് അല്ലേ? നമ്മുടെ മക്കളുടെ വിജയമാണ് ഈ ട്രോഫികൾ.
വാർഡ് മെമ്പർ എം ബി സുരേഷ് അധ്യക്ഷത വഹിച്ചു. K P Keerthi, Sathyaprakashan, P T A president Soumya Shanmughan, school leader Abhijith, പ്രധാന അധ്യാപകൻ എ എ ജോസ് എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപിക ഒ പി റോസരി മറുപടി പ്രസംഗം നടത്തി.